3 ദിവസം വരെ ജീവിച്ചിരിക്കുകയുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. 3 ദിവസം അവധിയുള്ളൂ, അതിൽ കൂടുതൽ ജീവിക്കുകയില്ല. ആന്തരികങ്ങളുടെ പ്രവർത്തനങ്ങൾ നിലച്ചുകൊണ്ടിരിക്കുന്നു, മുന്നോട്ട് പോകാനുള്ള കരളിൻ്റെ കപ്പാസിറ്റി ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ വിട്ടത്. പെട്ടിക്കകത്ത് ഞാൻ കിടക്കുന്നു. സിറ്റിയുടെ എടുത്ത് എന്നെ അടക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ തുടങ്ങുന്നു. പെട്ടെന്ന് ഈ ശവപ്പെട്ടിയുടെ മൂടിയെടുത്ത് വലിച്ചെറിയുന്നതായിട്ട് കാണിക്കുന്നു.
ഞാൻ ICUയിൽ മൊത്തം മാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ മാതാവിനെ ഈ ഉണ്ണിയെ എങ്ങനെ കരുതുന്നുവോ അതുപോലെ എൻ്റെ ഭർത്താവിനെ കരുതണേന്ന് ഞാൻ ശരിക്കും തമ്പുരാന്റെ മുട്ടിപ്പോയി പ്രാർത്ഥിച്ചു.
അച്ഛൻ പറഞ്ഞു, ഇനി പഴുപ്പ് എന്തായാലും വരികയില്ല, ദൈവം നിർത്തി എന്നാണ് അച്ഛൻ പറഞ്ഞത്. അത് പിന്നെ പഴുപ്പ് വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ സാവകാശങ്ങൾ അസുഖം കുറയാൻ തുടങ്ങി. എൻ്റെ പേര് തോമസ്, വടക്കേക്കുന്നേലെ പൈസക്കിരി ഇടവകയിലെ മുത്താരിക്കുളം ശേഷം പള്ളിയിലെ ഒരു അംഗമാണ്. എൻ്റെ ഭാര്യയുടെ പേര് വത്സമ്മ. 2 മക്കളാണ് എനിക്കുള്ളത്. മകൻ നേഴ്സിങ്ങിന് പഠിക്കുന്നു, മോള് 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. 2017 സെപ്റ്റംബർ 17-ാം തീയതി മഞ്ഞപ്പിത്തത്തെ തുടർന്ന് ഞാൻ ഫാദർ മുള്ളേഴ്സ് ഹോസ്പിറ്റൽ മംഗലാപുരത്ത് അഡ്മിറ്റായി. 15 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. സെപ്റ്റംബർ 18-ാം തീയതി ERCP ചെയ്ത് ബ്ലോക്ക് ഉണ്ടായിരുന്നു. സ്റ്റെൻറ്റ് ഇടുകയും ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയുള്ള ERCP ചെയ്യുകയും ചെയ്തു. എന്നാൽ ബ്ലോക്ക് മാറുകയോ ERCP വിജയിക്കുകയോ ചെയ്തില്ല. അതിൻ്റെ ഫലമായി അസുഖം കൂടി ഗുരുതരാവസ്ഥയിലാകുകയും 2017 സെപ്റ്റംബർ 25-ാം തീയതി തന്നെ ഫാദർ മുള്ളേഴ്സ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. 3 ദിവസം വരെ ജീവിച്ചിരിക്കുകയുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. 3 ദിവസം അവധിയുള്ളൂ, അതിൽ കൂടുതൽ ജീവിക്കുകയില്ല. ആന്തരികങ്ങളുടെ പ്രവർത്തനങ്ങൾ നിലച്ചുകൊണ്ടിരിക്കുന്നു, മുന്നോട്ട് പോകാനുള്ള കരളിൻ്റെ കപ്പാസിറ്റി ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ വിട്ടത്. അവരുടെ കണക്കിന് 2017 സെപ്റ്റംബർ 28-ാം തീയതി വരെ അവർ അവധി പറഞ്ഞില്ലായിരുന്നു. അവർ ട്രിപ്പിട്ടാണ് ഇങ്ങോട്ട് വിട്ടത്. ആംബുലൻസിന് ഞാൻ പോരുമ്പോൾ എനിക്ക് ട്രിപ്പിട്ട് ആണ് വിട്ടത്. ആ ട്രിപ്പ് തീരുന്നതിന് മുമ്പ് ഒരു വേദന ഉണ്ടാകുകയും ആൾ മരിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. അത്രേ അവർ ഗ്യാരണ്ടി കണ്ടിട്ടുള്ളൂ. 3 ദിവസം ഗ്യാരണ്ടി അവർ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പോരുന്ന വഴിക്ക് കാവേരി ഹോസ്പിറ്റലിൽ നിന്നൊരു ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ മഞ്ഞപ്പിത്തത്തിനുള്ള പച്ചമരുന്ന് അവർ പറഞ്ഞു തന്നു. ഞങ്ങളത് 15 ദിവസം കഴിക്കാൻ പറഞ്ഞ് ഒരു മാസം കഴിച്ച് സാവകാശം അസുഖം കുറയാൻ തുടങ്ങി. ആദ്യത്തെ ടെസ്റ്റിൽ തന്നെ ബിലിറുബിൻ 40 ഉണ്ടായിരുന്നിടത്തുനിന്ന് 7ലേക്ക് എത്തി. 2018 ഞങ്ങൾ മംഗലാപുരത്ത് രണ്ടാമതും ഒരിക്കൽ കൂടി പോയി. അവിടെ ചെന്ന് ഞങ്ങൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്ത് തന്നെയാണേലും കരൾ മാറ്റി വയ്ക്കണം, ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്. കരൾ മാറ്റി വയ്ക്കാൻ 35 ലക്ഷം രൂപ ഹോസ്പിറ്റലിലാകുമെന്ന് പറഞ്ഞതിനാൽ ഞങ്ങൾ പോണ്ടിച്ചേരിയിൽ ചെറിയ ചിലവ് വരുള്ളൂ പറഞ്ഞ് ഞങ്ങൾ പോണ്ടിച്ചേരി പോയി. പോണ്ടിച്ചേരി ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോഴും നല്ല ഗുരുതരാവസ്ഥയിലാണല്ലോ, അതുകൊണ്ട് സാധാരണ കരൾ രോഗികൾ 3 വർഷം വരെ ജീവിക്കും, നിങ്ങളെന്തിനാലും ഒരു വർഷം പോലും നിങ്ങളുണ്ടാവില്ല എന്ന് പറഞ്ഞ്. എത്ര നാളിങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പ്രശ്നങ്ങളുണ്ടാകാതെ ഇരിക്കുമെന്ന് പറയാൻ കഴിയില്ല. അണുബാധ അങ്ങനെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഓപ്പറേഷൻ വിജയിക്കണമെന്ന് നിർബന്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യാണ്ട് അവിടുന്ന് പോരുകയാണ് ചെയ്തത്. 2018 സെപ്റ്റംബറിൽ വീണ്ടും അസുഖം കൂടി. ഞങ്ങൾ 2018 മുഴുവനും ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു, പയ്യാവൂർ മേഴ്സി ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. 2018 ഡിസംബർ 3-ാം തീയതി ഞങ്ങൾ അഡ്മിറ്റായി. 3 മാസം പയ്യാവൂർ മേഴ്സി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടന്നു. ഞാനൊക്കെ വിചാരിച്ചിരുന്നത് എന്തിനാണ് ഡോക്ടർ പറഞ്ഞല്ലോ ഒരു കൊല്ലം പോലും പോകലെന്ന് പറഞ്ഞുകൊണ്ട് തീരുകയാണെന്ന് വിചാരിച്ചിട്ടിരുന്നത്. ഡോക്ടർ പറഞ്ഞല്ലോ ഒരു കൊല്ലം ജീവിച്ചിരിക്കുകയല്ലെന്ന്. 3 മാസത്തിന് ശേഷം ഡിസ്ചാർജ് ആകുന്നതിന് മുമ്പ് തന്നെ വയറ്റിൽ വെള്ളം കെട്ടി വെള്ളം കുത്തിയെടുത്ത് പിന്നെ അണുബാധയായി. അണുബാധയായതിനു ശേഷം പഴുപ്പ് വരാൻ തുടങ്ങി. പഴുപ്പ് വരാൻ തുടങ്ങിയിട്ട് കുത്തിയെടുക്കാനൊന്നും പറ്റാണ്ട അവസ്ഥ, ഗുരുതരാവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്തത്. എന്നിട്ട് ഞങ്ങൾ ആവിലാപ്പള്ളിയിൽ, ഇടൂർ അപ്പുറമുള്ള ആവില പള്ളിയിൽ ഞങ്ങൾ ധ്യാനത്തിന് പോയി. അവിടുത്തെ അച്ഛനെ, രാപ്സനച്ഛനെ കണ്ട് അച്ഛനോട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. വയറ്റിൽ ഇന്ന് പഴുപ്പ് വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അന്ന് അച്ഛനെ കാണാൻ പോയ അന്ന് 2 മണിക്കാണ് അച്ഛനെ കാണുന്നത്. സഞ്ചിയിട്ടിട്ടാണ് പോകുന്നത്. വയറ്റിൽ നിന്ന് പഴുപ്പ് വരുന്നുണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞു ഇനി പഴുപ്പ് എന്തായാലും വരികയില്ല, ദൈവം നിർത്തി എന്നാണ് അച്ഛൻ പറഞ്ഞത്. അത് പിന്നെ പഴുപ്പ് വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ സാവകാശങ്ങൾ അസുഖം കുറയാൻ തുടങ്ങി. ഇപ്പോൾ ഞാൻ അത്യാവശ്യം റബ്ബറിട്ട് അത്യാവശ്യം പണിയെല്ലാം എടുക്കുന്നുണ്ട്. മരുന്ന് 7 കൂട്ടം മരുന്ന് എനിക്കുണ്ടായിരുന്നു. ഷുഗറിന് മരുന്ന് വേറെ ഉണ്ടായിരുന്നു. ഞാൻ നിലവിലിപ്പം ഷുഗറിനുള്ള മരുന്ന് മാത്രമേ കഴിക്കുന്നുള്ളൂ. അത്യാവശ്യം പണികളൊക്കെ എടുക്കുന്നുണ്ട്.
എൻ്റെ പേര് വത്സമ്മ. ഞാൻ തോമസിൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭർത്താവിന് ഒത്തിരി അസുഖങ്ങളോടെയും സാധനങ്ങളോടെയും കടന്നുപോയ മനുഷ്യനാണ്. ബ്ലീഡിങ്ങായും ബ്ലഡ് ഛർദ്ദിച്ചും അങ്ങനെ ഒത്തിരി അസുഖങ്ങളോടെ വന്നതാണ്. അതിൻ്റെ കൂടെയാണ് ഈ ലിവർ അസുഖം വന്നത്. അങ്ങനെ ഒത്തിരി ICUയിലെല്ലാം കടന്ന പിറ്റേ ദിവസം ഡോക്ടർ പറഞ്ഞ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പം കണ്ണ് തുറക്കും എന്നൊരു പ്രതീക്ഷയോടുകൂടി നിങ്ങളത് കാത്തിരിക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ എൻ്റെ കയ്യിലൊരു ഫോണുണ്ടായിരുന്നു. ആ ഫോണിൻ്റെ അകത്ത് മാതാവ് ഉണ്ണീശോയെ എടുത്തുകൊണ്ടിരിക്കുന്നൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. ഞാൻ ICUയിൽ മൊത്തം
മാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ മാതാവിനെ ഈ ഉണ്ണിയെ എങ്ങനെ കരുതുന്നുവോ അതുപോലെ എൻ്റെ ഭർത്താവിനെ കരുതണേന്ന് ഞാൻ ശരിക്കും തമ്പുരാൻ്റെ മുട്ടിപ്പോയി പ്രാർത്ഥിച്ചു. അതിന് ഫലമായിട്ട് നേരം വെളുത്ത് എൻ്റെ ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ചേട്ടായി വന്ന് കാണുന്ന കാര്യം പറഞ്ഞപ്പം എന്നോട് പറഞ്ഞു, നീ പോയി കണ്ടോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ആദ്യം പോയി കണ്ടിട്ട് പുള്ളിക്കാരൻ കണ്ണ് തുറന്നു എന്നൊരു വിശ്വാസം നിങ്ങൾ ആരെങ്കിലും എന്നോട് പറഞ്ഞാൽ മാത്രമേ ഞാൻ പോയി കാണുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഇവർ ചെന്ന് കണ്ടപ്പം ഒരു കുഴപ്പമില്ല, ഏറ്റു ബാത്റൂമിൽ പോകുന്നു, പല്ല് തേക്കുന്നു, ICU എന്നാണ്, ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് രണ്ടാമത് പിന്നെ അച്ഛൻ വന്ന് 2 പ്രാവശ്യം രോഗിലേപനം കൊടുത്തു. മംഗലാപുരം ഫാദർ മുള്ളേഴ്സിനും രോഗിലേപനം കൊടുത്തു, പയ്യാവൂർ മേഴ്സി ഹോസ്പിറ്റലിനും രോഗിലേപനം കൊടുത്തു. ഞാനും എൻ്റെ ചേച്ചിയും കൂടി ഉള്ളപ്പോൾ ഡോക്ടർ പറഞ്ഞത് ശരിക്കും സീരിയസ് ആണ്, മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഭർത്താവ്, അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. കുഞ്ഞുങ്ങളുടെ മുഖമൊക്കെ ഒന്ന് കണ്ട് ഇച്ചിരി ചൂട് കഞ്ഞിയും ഇച്ചിരി ചമ്മന്തിയൊക്കെ അരച്ച് കൊടുത്ത് അതൊക്കെ കുടിക്കുമ്പോൾ ദൈവത്തിന് വല്ല കരുണയും തോന്നി 2 ദിവസം കൂടി നീട്ടി തന്ന് തമ്പുരാൻ ആയുസ് തന്നെങ്കിൽ അത്രയും നല്ലതല്ലേ, അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത് എന്ന് നോക്കിക്കൊണ്ടിരുന്നൊരു ഡോക്ടർ പറഞ്ഞു.
അത് കേട്ടതേ ഞങ്ങൾ അനിയനോട് പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ കൊണ്ടാകാമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ വീട്ടിൽ ട്രിപ്പ് ഇട്ട് കൊണ്ടുവന്നു. എനിക്കിപ്പോഴും കുറച്ച് പറയാൻ പറ്റും, എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ഇന്നും ജീവിക്കുന്നത് ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലുകൾ കൊണ്ട് മാത്രമാണെന്ന്.
സെപ്റ്റംബർ 11-ാം തീയതി എന്നെ അഡ്മിറ്റാക്കിയതിന് ശേഷം എനിക്ക് ഉറക്കമൊന്നുമില്ല. വേദന വലിയ തോതിൽ വേദന കാരണം എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. മയക്കത്തിലെ വീണ് കഴിയുമ്പം ഒരു സ്വപ്നം പോലെ എനിക്ക് മനസ്സിൽ തോന്നുക. ഞാൻ സിറ്റൗട്ടിൽ എന്നെ മരിച്ചെടുക്കുന്ന കൊണ്ടാൻ വേണ്ടി പെട്ടിയിൽ അത് ആയിട്ട് ഞാൻ കിടക്കുന്നു. 11-ാം തീയതി അഡ്മിറ്റ് ആക്കി അന്ന് മുതൽ 17-ാം തീയതി വരെ അങ്ങനെ ഈ സ്വപ്നം ഇതേപോലെ തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുക. ഈ മയക്കത്തിലേക്ക് വീഴുമ്പോൾ വൈകുന്നേരം രാത്രിയിൽ മയക്കത്തിലേക്ക് വീഴുമ്പം ഈ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. 12-ാം തീയതി സെഡേഷൻ റൂമിലേക്ക് വേറെ ഇതിനു വേണ്ടി മാറ്റി സെഡേഷൻ തന്ന് മയക്കത്തിലേക്ക് വീഴുന്നതിന് മുമ്പായിട്ട് എൻ്റെ മനസ്സിന് തോന്നിക്കുകയാണ്. ഏതോ എല്ലാ ദിവസവും കാണിക്കുന്ന പോലെ ശവപ്പെട്ടിക്കകത്ത് ഞാൻ കിടക്കുന്നു. സിറ്റൗട്ടിൻ്റെ അടുത്ത് എന്നെ അടക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ തുടങ്ങുന്നു. പെട്ടെന്ന് ഈ ശവപ്പെട്ടിയുടെ മൂടിയെടുത്ത് വലിച്ചെറിയുന്നതായിട്ട് കാണിക്കുന്നു. അതൊരു വലിയൊരു മാറ്റമായിട്ട് എനിക്ക് തോന്നി. ഇതിലൊരു ഒരു ഒരു അത്ഭുതം പോലെ ഇത് ആരോ വഴക്കം, ഇതാരും ഈ പെട്ടിയുടെ മൂടി ഇവിടെ വെച്ചേക്ക്, ഇത് ആരും ഇവിടെ വെച്ചേക്കുന്ന പറഞ്ഞൊരു പുറത്തേക്ക് വലിച്ചെറിയുന്നതായിട്ട് കാണിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ERCP കഴിഞ്ഞിട്ട് ഒന്നെങ്കിൽ വെന്റിലേറ്ററിലേക്ക് മാറും, അല്ലെങ്കിൽ ICUയിലേക്ക് മാറുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും വെന്റിലേറ്ററിലേക്കും പോയില്ല, ICUയിലേക്ക് തന്നെ മാറി. പിറ്റേ ദിവസം എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഓക്കെയാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്. ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു ദൈവത്തിൻ്റെ ഇടപെടലിലൂടെയാണ് ഞാൻ ജീവിച്ചിരിക്കുന്നതെന്ന് തന്നെ വിശ്വസിക്കുന്നു. എല്ലാ ഡോക്ടർമാരും അവരെല്ലാം പറഞ്ഞാണ് അധികം നാളില്ല എന്ന് പറഞ്ഞു. പിന്നെ മറ്റ് അത്യാവശ്യ പണികളെല്ലാം എടുക്കുന്നുണ്ട്. എനിക്കിപ്പം 2-3 സ്ഥലത്തായിട്ട് 400ഓളം മരം ടാപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ 7 ഐറ്റം മരുന്ന് ഷുഗറിനല്ലാണ്ട് തന്നെ കഴിച്ചുകൊണ്ടിരുന്നത്. ഞാൻ നിലവിലിപ്പം ഷുഗറുള്ളതുകൊണ്ട് ഷുഗറിന് മരുന്ന് കഴിക്കുന്നു എന്നല്ലാണ്ട് കാര്യമായ മരുന്ന് പോലും ഇപ്പം ഞാൻ കഴിക്കുന്നില്ല. എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു ദൈവം തന്ന ജീവിതമാണെന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു.
ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.